Reporter breaking now. വ്യാജ ഷെയർ ട്രേഡിംഗിലൂടെ വ്യവസായിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപ തട്ടിയ കേസിൽ അന്വേഷണം ഊർജിതം. മ്യൂൾ അക്കൗണ്ടുകൾ കൈമാറിയ കൂടുതൽ മലയാളികൾക്കായി അന്വേഷണം നടത്തും. വ്യവസായി പണം നിക്ഷേപിച്ച ഒരു അക്കൗണ്ടിന്റെ ഉടമയായ കൊല്ലം സ്വദേശി സുജിതയെ അറസ്റ്റ് ചെയ്തിരുന്നു. എസ് എസ് ശരൺ എത്തുന്നു നമുക്കൊപ്പം. എസ് എസ് ശരൺ, ട്രേഡിംഗിന്റെ പേരിലാണ് ഈ പണം തട്ടിയെടുത്തത്. അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ആ, സുജ, ഈ തട്ടിപ്പ് പണം കൈകാര്യം ചെയ്യാനായിട്ട് കമ്മീഷൻ വാങ്ങിക്കൊണ്ട് കൈമാറുന്നതാണ് മ്യൂൾ അക്കൗണ്ട്. അങ്ങനെ മ്യൂൾ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്ത അല്ലെങ്കിൽ മ്യൂൾ അക്കൗണ്ടുകൾ ആ, കൈമാറിയ കൂടുതൽ മലയാളികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് കൊച്ചി സൈബർ പോലീസ്. നേരത്തെ ആ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു യുവതിയെ അറസ്റ്റ് ചെയ്തിരുന്നതാണ്. കൊല്ലം സ്വദേശിയായ സുജിത. സുജിതയുടെ അക്കൗണ്ടിലേക്ക് തട്ടിയെടുത്ത പണത്തിന്റെ ഒരു പങ്ക്, അതായത് മൂന്ന് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സുജിതയെ അറസ്റ്റ് ചെയ്തിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ മലയാളികൾ ഇത്തരത്തിൽ മ്യൂൾ അക്കൗണ്ടുകൾ തട്ടിപ്പ് സംഘത്തിന് കൈമാറിയിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ അവരിലേക്ക് എത്തുകയും അവരെ പ്രതിയാക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ ക്യാപിറ്റലിക്സ് എന്നുള്ള വെബ്സൈറ്റ് വഴി ഷെയർ ട്രേഡിംഗ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അങ്ങനെ ഷെയർ ട്രേഡിംഗ് നടത്തിയോടുകൂടിയാണ് കൊച്ചി സ്വദേശിയായ ആ വ്യവസായിക്ക് ഇരുപത്തിയഞ്ച് കോടി നഷ്ടമാവുകയും ചെയ്തിരുന്നത്. ഈ വ്യവസായി ഇരുപതോളം ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ പണം നിക്ഷേപിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരളത്തിൽ തന്നെയുള്ള അക്കൗണ്ടുകളാണ്. അങ്ങനെയാണ് ഈ മലയാളികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുകയും ചെയ്യുന്നത്. നേരത്തെ സൈപ്രസ്, യൂറോപ്യൻ രാജ്യമായ സൈപ്രസിൽ നിന്നാണ് ഈ തട്ടിപ്പ് സംഘം നിയന്ത്രിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തിയിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് അന്വേഷണം വ്യാപിച്ചതിന് പുറമെ തന്നെ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ ക്യാപിറ്റലെക്സിന്റെ പേരിൽ തന്നെ ഹൈദരാബാദിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹൈദരാബാദ് പോലീസിൽ നിന്ന് വിവരം തേടിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കൂടിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണം കടന്നിരിക്കുന്നത്.
ഓക്കെ,
ഇതിനിടയിലാണ് ഇപ്പോൾ ഈ സംഘത്തിലെ തന്നെ, അതായത് ഇത്തരത്തിൽ മ്യൂൾ അക്കൗണ്ടുകൾ കൈമാറിയ മലയാളികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.